നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തി ഒമ്പത് മത്സരങ്ങൾ കഴിയുമ്പോഴും ഒരു ടീമും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേ ഓഫ് ഉറപ്പിച്ചു എന്ന് നമുക്ക് പറയാനായിട്ടില്ല. രണ്ട് ടീമുകൾ പുറത്തായി, അത് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യത പെർസെൻറ്റേജ് വൈസ് എടുത്താൽ എങ്ങനെ ഉണ്ടാകും, അതൊന്ന് പരിശോധിക്കുകയാണ്. ആഹ് ഇപ്പം തീർച്ചയായിട്ടും നമുക്കറിയാം, രണ്ട് ടീമുകൾക്ക് ഒരു സാധ്യതയുമില്ല. MI യും PBKSഉം പുറത്തായി കഴിഞ്ഞു. ബാക്കി ടീമുകൾ, GT ഇന്നലെ വിജയിച്ചതോടുകൂടി അവരുടെ ആ ഒരു പ്രതീക്ഷ സ്റ്റിൽ അലൈവ് ആക്കിയിട്ടുണ്ട്. പക്ഷേ വളരെ മോശമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു നെറ്റ് റൺ റേറ്റിൽ നിൽക്കുന്ന അവർക്ക് തിരികെ വരാൻ സാധ്യത കുറവാണ്. പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത് സാധ്യത കുറവാണ്. നാല് ശതമാനം മാത്രമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. RCBക്ക് വലിയ പ്രതീക്ഷ ഇപ്പോൾ പലരും കാണുന്നുണ്ട്. ആഹ് ഇന്നലത്തെ CSKയുടെ തോൽവിയൊക്കെ അവർക്ക് കാര്യങ്ങൾ ഏതാണ്ട് അവരുടെ വഴിയെ വരുന്ന മട്ടിൽ ഒരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അവരുടെ ഒരു പ്ലേ ഓഫ് സാധ്യത പെർസെൻറ്റേജ് വൈസിൽ ഇപ്പോൾ ഒമ്പത് ശതമാനമാണ്. LSG ആണ് അടുത്തത്. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ആഹ് അവർക്കും പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിടപ്പെടുന്നു. മുപ്പത്തി ഒന്ന് ശതമാനം അവരുടെ പ്ലേ ഓഫ് സാധ്യത കാണുമ്പോൾ DC ഡി സിയുടെ പ്ലേ ഓഫ് സാധ്യത മുപ്പത്തിനാല് ശതമാനമാണ്. D C versus L S G പോരാട്ടം അതിനിർണായകമായിരിക്കും എന്നർത്ഥം. CSK ഇന്നലെ തോറ്റത് അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷെ അവരുടെ നെറ്റ് റൺ റേറ്റിന് ഇപ്പോഴും വലിയ ഡാമേജ് ഇല്ല. ഈ പന്ത്രണ്ട് പോയിന്റുള്ള ടീമുകളിൽ നെറ്റ് റൺ റേറ്റിന്റെ കാര്യത്തിൽ അവർ തന്നെയാണ് മുന്നിലുള്ളത്. അപ്പം അവരുടെ ഒരു പ്ലേ ഓഫ് സാധ്യത നാൽപ്പത് ശതമാനം കണക്കാക്കുന്നു. S R H S R H പതിനാല് പോയിന്റുമായിട്ട് നിൽക്കുന്ന ടീമാണ്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അവർ പ്ലേ ഓഫ് കളിക്കും. എൺപത്തിയഞ്ച് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത. Rajasthan Royals, അടുത്ത കളി നാളെയാണ്. RR ഉം CSKയും തമ്മിലാണ്. അത് നിർണായകമായ പോരാട്ടമാണ്. സഞ്ജുവിന്റെ ടീം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. K K R K K ആറിന് ഇന്ന് MI ക്കെതിരെ കളിയുണ്ട്. എന്തായാലും അവർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്ലേ ഓഫ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുക. വളരെ പെട്ടെന്ന് ഒരിക്കൽ കൂടി പെർസെൻറ്റേജ് പറഞ്ഞാൽ കെ കെ ആർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം, Rajasthan Royals തൊണ്ണൂറ്റിയെട്ട് ശതമാനം, SRH എൺപത്തഞ്ച് ശതമാനം, CSK നാൽപ്പത് ശതമാനം, DC മുപ്പത്തിനാല് ശതമാനം, LSG മുപ്പത്തിയൊന്ന് ശതമാനം, RCB ഒമ്പത് ശതമാനം, GT നാല് ശതമാനം. ഇതാണ് ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യത നമ്മൾ പെർസെൻറ്റേജ് വൈസിൽ പറഞ്ഞാൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.